ഇന്നത്തെ എന്റെ യാത്ര കൊല്ലം ചടയമംഗലത്തുള്ള ജടായു എർത്ത് സെൻറ്ററിലേക്കാണ്. ഇവിടെ പാർക്കിങ്ങിന് 30 രൂപ ഫീസുണ്ട്. അതുകൂടാതെ ഓരോരുത്തർക്കും എൻട്രി ഫീ 266 രൂപയും കേബിൾ കാർ യൂസ് ചെയ്യാനായിട്ട് 289 രൂപയും ഫീ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് 555 രൂപയാണ് ടോട്ടൽ ഫീ വരുന്നത്. ഇനി കേബിൾ കാർ യൂസ് ചെയ്യുന്നില്ല, വോക്ക് വേ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരാൾക്ക് 325 രൂപ ടോട്ടൽ ഫീസ് വരും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സ്കൾപ്ചർ വിസിറ്റ് ചെയ്യുന്നതിനുള്ള 266 രൂപ നമ്മൾ ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങളില്ല. സീനിയർ സിറ്റിസണിനും പട്ടാളക്കാർക്കും 10% ടിക്കറ്റിൽ ഓഫും ഉണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1200 അടി ഉയരത്തിലാണ് ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പാറയുടെ മുകളിലെത്താനായിട്ട് കേബിൾ കാർ സംവിധാനവും അതുകൂടാതെ 826 പടികളുള്ള ഒരു നടപ്പാതയുമുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമ്മൾ എൻട്രി ടിക്കറ്റ് എടുത്ത ശേഷം മുകളിൽ വന്ന് കേബിൾ കാറിനുള്ള ടിക്കറ്റും എടുത്തു. ഇനി നമ്മൾ കേബിൾ കാറിൽ കയറാനായിട്ട് പോവാണ്. അതിന് മുൻപായിട്ട് ടൂറിസ്റ്റുകളെയൊക്കെ നിർത്തി ദേ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ കേബിൾ കാർ വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ബാഡ് വെതർ കണ്ടീഷനൊക്കെ ആണെങ്കിൽ ഈ കേബിൾ കാർ യൂസ് ചെയ്യാൻ പറ്റില്ല. വളരെ സ്ലോ ആയിട്ടാണ് ഇത് മൂവ് ചെയ്യുന്നത്. ഏകദേശം 10 മിനിറ്റ് സമയമെടുക്കും മുകളിലെത്താനായിട്ട്. പോകുന്ന വഴി നമുക്ക് ഹെലിപ്പാഡും സിപ്പ് ലൈനും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഫെസ്റ്റിവൽ സീസൺ ടൈമിൽ ഇവിടെ ഹെലികോപ്റ്ററൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഫുൾ പാക്കേജിലാണ് വരുന്നതെങ്കിൽ സിപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ജടായുപ്പാറയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഇതിന്റെ മുകളിൽ, പ്രത്യേകിച്ച് ഈ സന്ധ്യാസമയത്ത്. ശരിക്കും പറഞ്ഞാൽ വെയിലൊക്കെ താണിട്ട് വൈകുന്നേരം വന്നാൽ മാത്രമേ ഇവിടെ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നല്ല വെയിലും ചൂടുമായിരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോൺക്രീറ്റ് പക്ഷിശില്പമാണ് ജടായു. ഇവിടെ ജടായു തുറന്ന കൊക്കും അരിഞ്ഞ ചിറകുമായി ആകാശത്തേക്ക് നോക്കിക്കിടക്കുന്നു. രാവണനുമായി ഏറ്റുമുട്ടി ജടായു യഥാർത്ഥത്തിൽ വീണു മരിച്ച സ്ഥലമാണിതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ജടായു ശില്പത്തിന് 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഉയരവും ഉണ്ട്. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയ ലോകത്തിലെ വലിയ പ്രവർത്തനക്ഷമമായ പക്ഷിശില്പമാണിത്. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും ശില്പിയുമായ രാജീവ് അഞ്ചലാണ് ഈ ശില്പം നിർമ്മിച്ചത്. കേരളത്തിലെ ആദ്യത്തെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള ടൂറിസം സംരംഭമാണിത്. കേരള ടൂറിസം വകുപ്പും രാജീവ് അഞ്ചലും മറ്റു പ്രൈവറ്റ് ഇക്വിറ്റി ഹോൾഡേഴ്സും ചേർന്നിട്ടാണ് ഇങ്ങനെയൊരു ടൂറിസം സെൻറ്റർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ശില്പത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ചെറിയൊരു കഫറ്റീരിയ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ശില്പത്തിനുള്ളിലായിട്ട് 6D തിയേറ്ററും മ്യൂസിയവും ഒക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ശില്പത്തിന് ചുറ്റുമായിട്ട് നടന്ന് കാണാനേ പറ്റുള്ളൂ. ശ്രീരാമനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രവും ജടായു ശില്പത്തിന്റെ തൊട്ടരികത്തായിട്ടുണ്ട്. നിത്യപൂജകളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ശ്രീരാമന്റേതെന്ന് പറയപ്പെടുന്ന കാൽപ്പാടിന്റെ അടയാളവുമുണ്ട്. ഇതുകൂടാതെ ജടായുവിന്റെ കൊക്കിന്റെ അടിയേറ്റ് രൂപപ്പെട്ട് വർഷം മുഴുവൻ വറ്റാത്ത വെള്ളമുള്ളൊരു കുളവും ഈ പാറയുടെ മുകളിലായുണ്ട്. സീതാദേവിയെ രക്ഷിക്കാനായി ജീവൻ ത്യജിച്ച ജടായുവിന്റെ സ്മാരകമായതിനാൽ തന്നെ സ്ത്രീ സുരക്ഷയുടെയും ബഹുമാനത്തിന്റെയും പ്രതീകമാണ് ഈ ശില്പം.
ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ പാറക്കൂട്ടങ്ങളിൽ 4 പ്രധാന കുന്നുകളും അവയിൽ ഒന്നാമത്തേതിൽ ജടായു ശില്പവും ക്ഷേത്രവും മഴവെള്ള സംഭരണിയും, രണ്ടാമത്തേതിൽ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നടക്കുന്ന അഡ്വഞ്ചർ സെൻറ്ററും, മൂന്നാമത്തേതിൽ zip line, sky cycling, camp fire, live kitchen, musical night തുടങ്ങിയ എൻ്റർടൈൻമെൻറ്റ്സും, നാലാമത്തേതിൽ herbal garden, heli taxi service, accommodation facilities, audio visual museum ഒക്കെയും ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒരു ഫുൾ പാക്കേജ് എടുത്ത് വരുന്നവർക്ക് ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാനുള്ള ആക്ടിവിറ്റീസ് ഇവിടെ തന്നെയുണ്ട്. നമ്മളിപ്പോൾ പാറയുടെ മുകളിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം തിരിച്ചിറങ്ങാനായിട്ട് നിൽക്കുകയാണ്. നടന്ന് കയറി വന്നവരെയൊക്കെ ഇരുട്ടി തുടങ്ങിയപ്പോൾ തന്നെ തിരിച്ചിറക്കി വിട്ടിട്ടുണ്ട്. കേബിൾ കാറിന് വന്നവരാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് കയറി വരാൻ ഇത്രയും തിരക്കുണ്ടായില്ല, പക്ഷേ താഴേക്ക് ഇറങ്ങിപ്പോകാനായിട്ട് കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ജടായു എർത്ത് സെൻറ്ററിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കേബിൾ കാർ ഇറങ്ങി നടന്നു വരുമ്പോഴേക്കും എക്സിറ്റിൻ്റെ ഭാഗത്തായിട്ടൊരു ഫ്ലോറിൽ ഷോപ്പിങ്ങിനായിട്ട് ചെറിയ ചെറിയ ഔട്ട്ലെറ്റ്സും ഫുഡ് കോർട്ടും കുട്ടികൾക്കായിട്ടുള്ള ഫൺ ഏരിയ ഒക്കെ കാണാം. ടൂറിസ്റ്റുകളെ മാത്രം ലക്ഷ്യം വെച്ചായതുകൊണ്ട് തന്നെ അത്യാവശ്യം എക്സ്പെൻസീവാണ് ഇവിടെ. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള ഫൺ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ അവിടെയും കുറച്ച് നേരം ചിലവഴിച്ച ശേഷം ഞങ്ങൾ തിരികെ നാട്ടിലേക്ക് പോരുകയാണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ജടായു എർത്ത് സെൻറ്ററിൽ വരണമെന്നുള്ളത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.